Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ കോഴിക്കറിയുടെ അതേ രുചിയുള്ള ഒരു കോളിഫ്ലവർ കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. അപ്പം, ചപ്പാത്തി, ദോശ, ചോറ് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം.
കോളിഫ്ലവർ, അതായത് കോളിഫ്ലവർ കൊണ്ട് ഒരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ കറി തന്നെ തോറ്റു പോകും, അങ്ങനത്തെ ഒരു കറിയാണ്. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനൊരു വലിയ കോളിഫ്ലവറിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ കലക്കി ചൂടുവെള്ളത്തിലിട്ട് ഒരു പത്ത് മിനിറ്റ് വച്ചിരിക്കാം. ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിൽ ഞാൻ ശകലം പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ, തിളപ്പിക്കണമെന്നില്ല, നല്ല രീതിയിൽ തിളയ്ക്കാറായി വെള്ളം. എന്നിട്ട് ഈ കോളിഫ്ലവർ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെച്ചിരിക്കാം. എന്ന് വെച്ചാൽ അതിൽ വല്ല പുഴുവോ അങ്ങനത്തെ കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പോയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് ക്ലീൻ ചെയ്യാനും വേണ്ടിയും കൂടിയാണ്. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് സവാളയൊക്കെ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആ കാ cauliflower curry ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഒരു ടൊമാറ്റോ, വലിയ ടൊമാറ്റോ ആയതുകൊണ്ട് ഒന്ന്, ചെറുതാണെങ്കിൽ രണ്ടെടുത്തോളൂ, രണ്ട് പച്ചമുളക്. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ ആവശ്യമുണ്ട്. അത് നമ്മൾ ചെയ്യുമ്പോൾ നോക്കാം. അപ്പോൾ ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമ്മൾ നാടൻ ടൈപ്പിലാണ് വയ്ക്കുന്നത്, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്തു. അപ്പോൾ ഓയിലൊന്ന് ചൂടായി കിട്ടട്ടെ. അപ്പോൾ ഓയിലൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെരിഞ്ചീരകം ഉണ്ടല്ലോ, പെരിഞ്ചീരകം ഇത് വന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പൊടി ആ മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ചേർക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടിയില്ലാത്തതുകൊണ്ട് ഞാൻ ആദ്യം ഇങ്ങനെ ഇടുന്നു. ചൂടാവട്ടെ. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, രണ്ട് സവാളയാണ്, അതിട്ട് കൊടുക്കുന്നു. രണ്ട് പച്ചമുളക് അതും കൂടെ ഇട്ട് കൊടുക്കുന്നു. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ സവാള വഴണ്ട് കിട്ടാനായിട്ട് ഉപ്പിടുന്നു. ഇനിയിപ്പോൾ നമുക്കിതിൽ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സവാള നല്ലപോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഫ്ലെയിം തീരെ കുറച്ചിട്ട് നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നേ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മതി മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ കറി മസാല പൊടി. ഇതെല്ലാം കൂടെ ഈ പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കാം. നമ്മുടെ പൊടികളൊക്കെ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ഈ ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ടൊമാറ്റോ വഴറ്റി നല്ല പേസ്റ്റ് പോലെ ആവണം കേട്ടോ. നല്ല രീതിയിൽ ടൊമാറ്റോയും കൂടെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചോളൂ. അപ്പം നമ്മുടെ സവാളയും ആ പിന്നെ ടൊമാറ്റോ ഒക്കെ നല്ല രീതിയിൽ വഴണ്ട് നല്ലപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ ഫ്ലെയിം കുറച്ച് വെച്ചോണേ. നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ, ഇതിട്ട് കൊടുക്കുകയാണേ. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്യാം. അപ്പം ഞാനിതെല്ലാം കൂടെ മിക്സ് ചെയ്തു. അപ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇത് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ വന്നിട്ട് ഇപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണം കേട്ടോ, അടി പിടിക്കാതെ. അപ്പം മതി ഇത്. ഇപ്പോൾ കൂടുതലായിട്ട് ഇത് കുക്ക് ചെയ്യാൻ പാടില്ല ഫ്ലവർ. ഇനിയിപ്പോൾ കുറച്ച് നമുക്ക് എത്ര ഗ്രേവി വേണോ അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് കറക്റ്റാണോ നോക്കിക്കോണം. കറക്റ്റാ കറക്റ്റായി കാണില്ല. എന്നുവെച്ചാൽ നമ്മൾ ആദ്യം സവാള വഴറ്റുമ്പോൾ ഇട്ട ഉപ്പാണ്, അതിനുശേഷം ഉപ്പിട്ടില്ല. ഉപ്പിട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മൂടി വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണേ. നല്ലപോലെ തിളച്ച ആ എണ്ണ പിരിഞ്ഞ് വരണം, എങ്കിലേ ആ കറിയിൽ അരപ്പൊക്കെ ചേർന്ന് കിട്ടുകയുള്ളൂ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം വീണ്ടും മൂടി വയ്ക്കാൻ. അരപ്പ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കാം.
കൂടുതൽ വെള്ളം ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് പോകും. സാധാരണ നമ്മൾ ചിക്കൻ കറിയൊക്കെ വയ്ക്കുമല്ലോ, അതുപോലത്തെ രീതിയിൽ. അപ്പോൾ വീണ്ടും അടച്ച് വയ്ക്കാം. അപ്പം നമ്മുടെ cauliflower curry റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ പിരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ പീസിലൊക്കെ പിന്നെ ആ ഗ്രേവിയൊക്കെ നല്ലപോലെ മിക്സായി കറി നല്ല ടേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഉപ്പും എരിവും ഒക്കെ നോക്കി കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ അവസാനം ഇതിൽ ഒരു നുള്ള് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ അപ്പം നമ്മൾ
Cauliflower curry സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.